Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ ഞാൻ HSA social science syllabus based ആയിട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനു മുൻപേയും ഞാൻ HSA syllabus based physical geography എന്ന് പറഞ്ഞിട്ട് അതേപോലെ ഹിസ്റ്ററിയിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും ഇപ്പോഴത്തെ ഈ ഒരു PSC exam base ചെയ്തിട്ട് കുറച്ചും കൂടി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു പഠനം ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വെങ്കലയുഗ സംസ്കാരങ്ങളിൽ നിന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹരപ്പൻ സംസ്കാരത്തെക്കുറിച്ചാണ്. അപ്പോൾ ഹരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ കുറച്ച് കാര്യം പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഹരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹരപ്പൻ സംസ്കാരം തന്നെയാണ് സിന്ധു നദീതട സംസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഏകദേശം 4500 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം അഥവാ ഹരപ്പൻ സംസ്കാരം. 1921 ഈ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതായത് 1921 ദയാറാം സാഹ്നിയുടെ നേതൃത്വത്തിൽ ഈ സംസ്കാരത്തിനെ കണ്ടെത്താനുള്ള ഉത്ഖനനങ്ങൾ ആരംഭിച്ചത്. ആദ്യമായി ഹരപ്പയാണ് കണ്ടെത്തിയത്. സിന്ധു നദീതട സംസ്കാരം എന്നറിയപ്പെടാനുള്ള കാരണം ഈ സംസ്കാരത്തിൻ്റെ ഭൂരിഭാഗം സൈറ്റുകളും കണ്ടെത്തിയത് സിന്ധുവിൻ്റെയും അതിൻ്റെ പോഷക നദികളുടെയും തീരങ്ങളിൽ നിന്നായതിനാലാണ്. അതുപോലെ സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്നത് സിന്ധു നദീതടങ്ങളിൽ മാത്രമല്ല, മറിച്ച് അഫ്ഗാൻ പോലെയുള്ള സ്ഥലങ്ങളിൽ ഒക്കെ എന്താണ് ഈ ഒരു സംസ്കാരം വളരെ വ്യാപിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. സിന്ധു നദീതട സംസ്കാരത്തെ ഹരപ്പൻ സംസ്കാരം എന്ന് വിളിക്കാനുള്ള കാരണം ആദ്യം ഗവേഷണം ആരംഭിച്ചത് ഹരപ്പയിലാണ്. ആദ്യമായി തെളിവുകൾ ലഭിച്ചതും ഹരപ്പയിൽ നിന്നാണ്. അക്കാരണത്താലാണ് സിന്ധു നദീതട സംസ്കാരത്തിന് ഹരപ്പൻ സംസ്കാരം എന്ന പേര് വന്നത്. പുരാവസ്തു ഗവേഷകർ മാതൃസ്ഥാനത്തിൻ്റെ പേരിട്ടാണ് ഒരു സംസ്കാരത്തെ വിവരിക്കുന്നത്. അങ്ങനെയും എന്താണ് ഹരപ്പൻ സംസ്കാരത്തിന് ആ പേര് വന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BCE 2600-നും 1900-നും ഇടയിലാണ് ഈ സംസ്കാരം നിലനിന്നിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കൂടാതെ പുരാവസ്തു ഗവേഷകരുടെ അഭിപ്രായത്തിൽ സംസ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു നിശ്ചിത കാലയളവിൽ ഒരു പ്രത്യേക ഭൂവിഭാഗ മേഖലയിൽ സാധാരണയായി ഒത്തൊരുമിച്ച് കാണപ്പെടുന്ന വ്യത്യസ്ത തരത്തിലുള്ള വസ്തുക്കളുടെ സംഘത്തെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഹരപ്പൻ സംസ്കാരത്തെ പൂർവകാല ഹരപ്പൻ സംസ്കാരമെന്നും പിൽക്കാല ഹരപ്പൻ സംസ്കാരം എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഈ പിൽക്കാല ഹരപ്പൻ സംസ്കാരത്തെയാണ് വികസിത സംസ്കാരം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി ആദ്യകാല ഹരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്, ഹരപ്പൻ സംസ്കാരത്തിന് മുൻപ് നിരവധി സംസ്കാരങ്ങൾ നിലനിന്നിരുന്നു. അവയെല്ലാം ആദ്യകാല ഹരപ്പൻ സംസ്കാരം എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യകാല ഹരപ്പൻ സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ: ഗ്രാമീണ സംസ്കാരമായിരുന്നു ആദ്യകാല ഹരപ്പൻ സംസ്കാരം. ഏറ്റവും കൂടുതൽ ഗ്രാമങ്ങൾ ഉള്ള കാലം ആദ്യകാല ഹരപ്പൻ സംസ്കാരമാണ്. കൃഷി, കന്നുകാലി മേയ്ക്കൽ, കൈത്തൊഴിൽ ഇതൊക്കെയാണ് ഇവരുടെ പ്രധാന തൊഴിൽ. കൂടാതെ ഇവർക്ക് സ്വന്തമായിട്ടുള്ള മൺപാത്ര നിർമ്മാണ ശൈലിയും ഉണ്ടായിരുന്നു. കൂടാതെ എന്താണ്, അധിവാസ കേന്ദ്രങ്ങൾ വളരെ ചെറുതാണ്. അവർ വസിച്ചിരുന്ന വീടുകൾ വളരെ ചെറുതാണ്. എന്നാൽ വികസിത ഹരപ്പൻ സംസ്കാരത്തിലേക്ക് വരുമ്പോൾ വൻ നഗരങ്ങളുടെ ആവിർഭാവവും അതുപോലെ നഗരാസൂത്രണം, ഏകീകൃത രീതിയിലുള്ള ഇഷ്ടികകൾ, അളവ്, തൂക്കം, മുദ്ര, കന്മണികൾ അതായത് ആഭരണങ്ങൾ, മൺപാത്രങ്ങൾ, ദീർഘദൂരം വ്യാപാരം എന്നിവയെല്ലാം വികസിത ഹരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രധാന സവിശേഷതകളാണ്. ഹരപ്പൻ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നഗരകേന്ദ്രങ്ങളുടെ വികാസമാണ്. ഒന്നാം നഗരവൽക്കരണം ആരംഭിച്ചത് ഹരപ്പൻ സംസ്കാരത്തിൻ്റെ കാലത്താണ്. ഹരപ്പൻ സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങളാണ് ഹരപ്പ, മൊഹൻജൊദാരോ, ചാൻഹുദാരോ, കാലിബംഗൻ, ലോഥൽ, ബൻവാലി, ധോളവീര തുടങ്ങിയവ. ആദ്യം കണ്ടെത്തിയത് ഹരപ്പയാണ്. ഹരപ്പ ഇന്ന് സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലെ മോണ്ടോഗോമറി ജില്ലയിലെ റാവി നദിയുടെ തീരത്താണ്. അപ്പോൾ ഹരപ്പ സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലെ മോണ്ടോഗോമറി ജില്ലയിലെ റാവി നദിയുടെ തീരത്ത്. ചരിത്രത്തിൻ്റെ കാലത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ BCE, AD എന്നിങ്ങനെയൊക്കെ ഉപയോഗിക്കാറില്ലേ? 6-ാം നൂറ്റാണ്ടിലാണ് BCE, AD എന്നിങ്ങനെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഡയോനീഷ്യസ് എക്സിഗസ് എന്ന ക്രൈസ്തവ സന്യാസിയാണ് ഈ കാലസൂചകങ്ങൾ കൊണ്ടുവന്നത് എന്നാണ് വിശ്വാസം. 18-ാം നൂറ്റാണ്ടിലാണ് BCക്ക് പകരം BCE എന്നും ADക്ക് പകരം CE എന്നും ഉപയോഗിച്ച് തുടങ്ങിയത്.
കാരണം BC AD എന്ന് പറയുമ്പം ക്രിസ്തുമതമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെയാണ് പിന്നീട് അതിൽ നിന്നൊരു മാറ്റം എന്നോണം BCE, CE എന്നിവ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഹരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന നഗര കേന്ദ്രങ്ങളെ നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. അത് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.